Hello friends, magic kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ആപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ആപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. അരിയും ചോറും മാത്രം ഇട്ടിട്ട് ഒരു ഗ്ലാസ് അരി, അര ഗ്ലാസ് ചോറും തേങ്ങ വെള്ളം ഇട്ടിട്ട് അടിപൊളി ആപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള ആപ്പം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിൽ പോയാലോ. ആപ്പമാവിന് ഞാൻ ഒരു നാഴി അരി എടുത്തിട്ടുണ്ട്. നാഴി അരി, അതിൽ അര നാഴി ചോറും, ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങയുടെ വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ വെള്ളം അരയ്ക്കാൻ എടുത്തിട്ടുണ്ട്. അത് അങ്ങനെ അരച്ചിട്ട് ഇന്നലെ അരച്ച് വെച്ചതാണ്. ഇതെങ്ങനെ ലൂസായിട്ട് ഇരിക്കണം. ഇന്നലെ അരച്ച് വെച്ച മാവാണത്. ഞാനിത് പാത്രത്തിൽ ഞാൻ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് കുറച്ചെടുത്ത് കാണിക്കുകയാണ്. ഇതിന്റെ കൂടെ നമുക്ക് കുറുമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് മാറ്റിയ ശേഷം ആപ്പച്ചട്ടി വെക്കാം. കുറുമ ഞാൻ കടല, ക്യാരറ്റ്, ബീൻസ്, ഒരു ഉരുളക്കിഴങ്ങ്, ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് തേങ്ങ ഒക്കെ അരച്ച് മല്ലിയില ഇട്ട് അരച്ചതാണ്. പച്ചമുളകൊക്കെ ഇട്ട് അരച്ച കുറുമയാണ്. അപ്പോൾ ആപ്പം നമുക്ക് ഉണ്ടാക്കാം. ചൂടാകാൻ വെച്ചിട്ടുണ്ട് ആപ്പച്ചട്ടി. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. തുടച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. നല്ലോണം ചൂടാവണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. കുറച്ച് എണ്ണ തേച്ച് കൊടുത്ത ശേഷം എനിക്ക് ഇങ്ങനെ ചിറ്റിക്കാൻ കിട്ടില്ല, ഞാൻ കയ്യിലോ കൊണ്ട് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഒരു കയ്യിൽ മാവ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇത് തേങ്ങയൊന്നും ഞാൻ ഇട്ടിട്ടില്ല, വെറും ചോറും അരിയും മാത്രമാണ്. ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്ക് എടുക്കാം. കണ്ടോ, സോഫ്റ്റായിട്ട് കിട്ടും അപ്പം. നടുക്ക് കണ്ടോ, അങ്ങനെ പൊന്തി വന്നിട്ട് കിട്ടും. ഒന്ന് മുറുകിയ ശേഷം എടുക്കാം, കരിയാണ്ട് എടുക്കാം. ഒന്നും കൂടെ നമുക്ക് ഒഴിക്കാം. ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് പഞ്ഞു പോലെയുള്ള ആപ്പമായിരിക്കും. തേങ്ങാപ്പാലോ തേങ്ങയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ചോറിട്ടിട്ട് ഒന്ന് അരച്ചാൽ മതി.
ചിറ്റിക്കാണ്ടേനെ നമുക്ക് ഒരു കയ്യിൽ മാവ് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നടുവ് ഭാഗം ഇങ്ങനെ പൊന്തി കൊണ്ടിരിക്കും. ആപ്പത്തിന് അരിയും ചോറും മാത്രം ഇട്ട് അരച്ചതാണ്. തേങ്ങാപ്പാൽ തേങ്ങ ഒന്നും ഇട്ടിട്ടില്ല. അരിയും ചോറും നല്ല പഞ്ഞ് പോലെ ഇടുക. സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഇട്ടിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ആപ്പം. ആപ്പവും കുറുമയും നോക്കാം. കണ്ടോ, ഈ നടുക്കൊക്കെ അങ്ങനെ ഇതുണ്ടോ പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ് ഓഫാക്കാം. നമുക്ക് ഈ ആപ്പം എടുക്കാം. മുരുമുരാന്ന് അങ്ങനെ ആപ്പം എടുക്കാം. ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കാം. രാവിലത്തെ ഫുഡാണത്. ഉണ്ട്. വേഗം വേഗം ചുട്ടാ കിട്ടും. നമ്മൾ ഇരുമ്പിന്റെ ആണ് ആപ്പച്ചട്ടി, ഇരുമ്പാണ്. നോൺ സ്റ്റിക്കൊന്നും നന്നായി കിട്ടില്ല. ഇരുമ്പിന്റെ ആണ്. ആപ്പവും കുറുമയും റെഡി ആയിട്ടുണ്ട്. പച്ച കുറുമ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആപ്പം ഇതാണ്ടോ, നടുക്ക് ഇതങ്ങനെ പഞ്ഞു പോലെ ഉണ്ടാവും. അങ്ങനെ ഇതാണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അരി ചോറ് മാത്രം ഇട്ടിട്ട് ഒന്ന് അരയ്ക്കുക. തേങ്ങയുടെ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചു കൊടുക്കുക. അപ്പോൾ ആപ്പം സോഫ്റ്റായിട്ടുണ്ടാകും. കണ്ടോ, സൂപ്പർ ആപ്പം. ഇന്ന് രാവിലത്തെ ഫുഡാണ് സൂപ്പർ ആപ്പം. ഇതാ കുറുമ, നമ്മുടെ കടല, ഗ്രീൻ പീസ്, പട്ടാണിയില്ലേ, അതും ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഇത് ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.